എത്ര എത്ര മുതലാളിമാർക്ക് എത്ര എത്ര ബോധവും വിവരവും ഒക്കെ ഉള്ള നല്ല നല്ല തൊഴിലാളികളുണ്ട്. എനിക്ക് മാത്രം എന്ത് ദൈവമേ ഇങ്ങനെയുള്ളതിനെ കിട്ടിയത്. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് ഒരാളങ്ങ് കടന്നോളഞ്ഞു, ഒന്നും അറിയണ്ടല്ലോ. പാറു, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
ഉം. എനിക്ക് പഠിക്കാനുണ്ട്.
എടാ ഇത് ചെയ്തിട്ട് പഠിക്കാടേ.
എനിക്ക് പഠിക്കാനുണ്ടെന്ന്.
എടാ ഇത് കൊറേ ഉണ്ടടാ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒന്ന് ഹെൽപ്പ് ചെയ്താ പാറു.
എനിക്ക് പഠിക്കാനുണ്ടെന്ന്.
ഓ വല്ല കളക്ടർ ആവാനല്ലേ പഠിക്കണ?
ആണ്, കളക്ടറാവാനാണ് പഠിക്കുന്നത്. അമ്മായിക്ക് എന്താ?
പഠിച്ചോ പഠിച്ചോ, ആവണം കേട്ടാ, ഇല്ലെങ്കിലേ അമ്മായി പോലെ ഇങ്ങനെ ചിരട്ടയും പറക്കിക്കൊണ്ട് നടക്കാം.
ഡേയ്, പാറുവേ, തരുത്. ഓ, ഇതുകൊണ്ട് അടുക്കളയിലോട്ട് നമ്മുടെ ലച്ചിച്ചിരെ കൊടറാ.
കേശു, എന്തെങ്കിലും പണിയുണ്ടോ?
എന്തമ്മായി?
എടാ ഇതൊന്ന് എടുത്തിടാ, ഹെൽപ്പ് ചെയ്യടാ.
എൻ്റെ പൊന്നമ്മായി, എനിക്ക് വയ്യ, ഞാൻ ഇത്രയും ദൂരം നടന്ന് വയ്യ, ടയേർഡ്. അയ്യോ.
എടാ പ്ലീസ് എടാ, ഞാൻ മാത്രമേ ഉള്ളൂടാ.
അല്ല, ബൈ the way, ഈ സാധനമൊക്കെ എന്താ ഇവിടെ ഇരിക്കണേ?
ഒന്നും പറയാതിരിക്കണാണ് നല്ലത്. ആ ഉണ്ണിക്കുട്ടനുണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് ഹോട്ടലിലിടാൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് കൊണ്ടിറക്കിയിരിക്കണ്.
ആ ഇവിടെ എന്തോന്ന് പറയണേ, ഇതിനൊക്കെ കൊണ്ട് നമ്മൾ എങ്ങനെ കട നടത്തുന്നാണ്?
ഒരു ഐഡിയ ഇല്ല, എനിക്ക് മാത്രം കിട്ടി ദൈവം ഇങ്ങനെയുള്ളതന്നെ.
ഹോട്ടൽ എന്തായാലും നമ്മളൊരു പൊളി പൊളിക്കും. ഡേയ്, നിനക്ക് വേണേ സഹായിക്കാം കേട്ടാ. എന്നാ
ബെസ്റ്റ്. ഞാൻ കുറച്ചേരത്തെ സഹായിക്കുമോ ചോദിച്ചപ്പോ പറയല്ലേ കളക്ടറിന് പഠിക്കണോന്ന്.
കളക്ടറിനാ? ശരി, അവള് പഠിക്കട്ടെ, എന്നിട്ട് എന്തിനൊക്കെ ആവട്ടെ. അമ്മായി താണ്ട പിടിച്ചോ, ദേഹത്തൊന്നും കൊണ്ട് കയറില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അമ്മേ, ഏ
പാലെന്തേ?
പാലടുക്കള വന്നില്ലേ?
പാലടുക്കള വന്നി
ഏ ഡേ പാല്, അയ്യോ ഇത് വന്നില്ല.
വന്നെങ്കിൽ ഇവിടെ ഇരിക്കുവോ?
അല്ല, ഞാൻ എവളടുത്ത് ഡേയ് കൊച്ചാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ പാലുണ്ട് ചേച്ചിയെ കൊടുക്കാൻ?
എടാ നീയല്ലേടാ മേടിച്ചോണ്ട് വന്നത്, നിനക്കൊന്ന് അടുക്കള വരെ കൊണ്ടു തന്നാ എന്ത് കുഴപ്പം?
ഞാൻ എവളടുത്ത് പറഞ്ഞാണ് ചേച്ചി. ഞാൻ അപ്പൊ ഇവിടെ വന്നിട്ട് ഇത്ര ദൂരം നടന്നിട്ട് അങ്ങനെ തളർന്നു പോയി. ഉണ്ട്
എന്തോന്ന് പറയൂ, നിനക്കറിയാന്നല്ലേ ഞാൻ അവിടെ പാലിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്താ കൊണ്ടുവന്ന് തരാ ഞാൻ?
ഞാനും കുറെ നേരമായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ചോദിച്ചപ്പോ അവള് മൈൻഡ് ആക്കണില്ല.
എവക്കേ പാറൂനെ രണ്ടടിയുടെ കുറവുണ്ട്.
ആ, അത് ശരിയാണ്. ഇവിടെ എല്ലാവർക്കും രണ്ടടിയുടെ കുറവുണ്ട്. അതിൽ കുറച്ച് കൂടുതൽ പാറുവിന്.
ഞാൻ പാറുവിന് കുറച്ച് കൂടുതൽ.
എൻ്റെ പൊന്നു മക്കളെ, കുറച്ച് നേരത്തെ എൻ്റെ ഇവിടെ ആയിട്ട് ഒരു കൊതു വന്ന് കടിച്ചു. ഞാൻ പറഞ്ഞു മക്കളെ പാറു ഒന്ന് ചൊറിഞ്ഞു കാടിയെന്ന് പറഞ്ഞപ്പോൾ ഏ ഹേ കേട്ട പാടില്ല, മിണ്ടാതെ വെക്കണം നിന്നെ.
പാറു എന്തോന്ന് പാറു, നടുവിലൊക്കെ കൊതുക് കടിച്ച് എന്ത് പാടാണെന്നറിയാമോ ചൊറിയാൻ.
അല്ല, എന്നിട്ട് ചിറ്റപ്പ എങ്ങനെ ചോറ്?
എന്ത് ചെയ്യാൻ, ഇതുപോലെ തന്നെ ഇവിടെ പോയിട്ട് ഇങ്ങനെ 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 ആക്കി, അല്ല വേറെ എന്ത് ചെയ്യാൻ പറ്റും?
നിനക്ക് എന്റെ കഷ്ടപ്പാട് അറിയോ കൊച്ചെ?
അറിയൂല.
ആ അറിയാൻ പറ്റൂല, അത് കടിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കെ, ഞാൻ കല്ലിനുള്ള പാല് സെറ്റാക്കിയിട്ട് വരാം.
കളക്ടർ അവിടെ പോണ്.
എവക്കിത് എന്തൊരു പറ്റി?
ആ ഡാ ഒന്ന് വാടാ, ഹെൽപ്പ് ചെയ്യടാ.
ഞാൻ ഒന്നുമില്ല, എനിക്ക് വയ്യ.
എന്തിരേട്ടാ?
എന്തുവാടി ഇതെന്തോന്ന് ഇതുവരെ പറക്കി തീർന്നില്ലേ?
ആ പറക്കാൻ തന്നെ, ഒന്ന് വാട്ടാ വാട്ടാ, ഒന്ന് പറക്ക ഹെൽപ്പ് ചെയ്യാൻ.
ഏ എന്തിന്? നടുവിനൊരു ചെറിയ വേദന.
കൊതുകല്ലേ കടിച്ചോളൂ, ഡിനോസർ ഒന്നും അല്ലല്ലോ നടുവേനെന്ന് പറയാ. എടാ വാടാ, എടാ എന്തോന്നാണ് വാടാ പ്ലീസ്ടാ, കൊറേ ഉണ്ടടാ.
കാലിന് ഭയങ്കര വേദന. പാല് മേടിച്ചോണ്ട് വന്നു. എടാ പോടേ.
ഓർ കണിച്ച്
ആ പോണ്, അത് തന്നെ പോണ്.
എന്തോ ഇത്.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ളവേഴ്സിൽ.